ശോഭ ടീച്ചർ വെള്ളം നിറച്ച ബക്കറ്റ് മേശപ്പുറത്ത് വച്ചു. ചുറ്റിലും നിൽക്കുന്ന കുട്ടികൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. ബക്കറ്റിലെ വെള്ളം കാതോർത്തു. അവരുടെ സംഭാഷണത്തിൽ നിന്ന് ഒരു കാര്യം പിടികിട്ടി. ഇന്നു ക്ലാസ്സിൽ ഞാനാണ് താരം. അയ്യോ, ആരാ ബക്കറ്റ് തള്ളുന്നത്? എനിക്ക് പേടിയായി. ബ്ലും! പെട്ടെന്ന് ബക്കറ്റിലേക്ക് ഒരു പന്തു വന്നു വീണു. വീഴട്ടെ, ഈ പന്തിനെയൊക്കെ ഞാൻ എന്തു ചെയ്യുമെന്ന് കണ്ടോളൂ.
നോക്കൂ കുട്ടികളെ, ഈ പന്ത് വെള്ളത്തിൽ മുങ്ങുന്നുണ്ടോ? ഇതുപോലെ എല്ലാ വസ്തുക്കളും വെള്ളത്തിൽ പൊങ്ങി നിൽക്കുമോ?
പിന്നെ ഒരു ബഹളമായിരുന്നു. കുട്ടികൾ കയ്യിൽ കിട്ടിയതെല്ലാം ബക്കറ്റിൽ ഇട്ടു നോക്കി. പെൻസിൽ, ആണി, ചോക്ക്, റബ്ബർ ബാൻഡ്, നാണയം അങ്ങനെ പലതും. ഓ! ടീച്ചർ ബക്കറ്റിൽ നിന്നും മൂന്നു ഗ്ലാസുകളിൽ എണ്ണ കോരിയെടുത്തു മേശപ്പുറത്ത് വച്ചു.
ഞാൻ പറയാം, നവന്യ പറഞ്ഞു. ഇത് ഉപ്പ്, ഇത് പഞ്ചസാര.
കൈ തട്ടി ബക്കറ്റു മറിഞ്ഞു. എണ്ണ മേശപ്പുറത്ത് ഒഴുകിപ്പരന്നു. കുട്ടികൾ കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് തുടക്കാൻ തുടങ്ങി.